എസ് എൻ ഡി പിയെ കാവി മൂടാനും ചുവപ്പ് മൂടാനും ആരെയും സമ്മതിക്കില്ലെന്ന് Vellappally. S N D P സമുദായ സംഘടനയാണെന്നും സമുദായത്തിന്റെ ഉന്നമനമാണ് ലക്ഷ്യമെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. എസ് എൻ ഡി പി പ്രസക്തമെന്ന് ഗോവിന്ദൻ മാഷിന് തോന്നിയെങ്കിൽ സന്തോഷമെന്ന് S N D P general secretary Vellappally Natesan പറഞ്ഞു. ഈഴവ സമുദായത്തിൽ നിന്ന് വോട്ട് ചോർന്നത് ശരിയാണ്, എന്തുകൊണ്ടാണെന്ന് സി പി എം പരിശോധിക്കണം. എസ് എൻ ഡി പിയെ കാവി മൂടാനും ചുവപ്പ് മൂടാനും ആരെയും സമ്മതിക്കില്ലെന്നും വെള്ളാപ്പള്ളി മാധ്യമങ്ങളോട് പറഞ്ഞു. പ്രശ്നാടിസ്ഥാനത്തിൽ വിഷയങ്ങൾ പറയുമ്പോൾ കാവ്യവൽക്കരിക്കുകയാണ്. ഇടതുപക്ഷം ഇത്രയും തോറ്റതിന് കാരണം അവർ സാധാരണക്കാരെ മറന്നുപോയതാണ്. ശബരിമലയിലെ സ്ത്രീ പ്രവേശനത്തിന് എതിരായിരുന്നു, തെരുവ് യുദ്ധത്തെയാണ് എതിർത്തത്. അന്ന് ബി ജെ പി തന്നെ കമ്മ്യൂണിസ്റ്റാക്കി ചിത്രീകരിച്ചു. കാലഘട്ടം മാറുമ്പോൾ ശൈലി മാറണം. ആരോടും വിരോധവും വിധേയത്വവുമില്ലെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു.
അതൊക്കെ എൻ്റെ ഇടതുപക്ഷത്തോട് യോജിച്ച് നിൽക്കുക എന്നുള്ളത് എൻ്റെ വ്യക്തിപരമാണ്. അതുകൊണ്ട് ഞാൻ ഇടതുപക്ഷത്തിൻ്റെ കാർക്കൽ കൊണ്ടുപോയി ഇടതുപക്ഷത്തിൻ്റെ എസ് എൻ ഡി പി യോഗത്തിന് കൊണ്ട് എത്തിച്ചു കൊള്ളാമെന്ന് ഞാൻ ഏറ്റിട്ടില്ല. എസ് എൻ ഡി പി യോഗത്തിനകത്ത് എല്ലാ പാർട്ടിക്കാരുമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആശയപരമായിട്ട് നല്ല കാര്യം ആര് ചെയ്യുന്നു അവർ നല്ലതാണെന്ന് പറയുക, മോശം കാര്യം ആര് ചെയ്യുന്നു മോശമാണെന്ന് പറയുക. അതെല്ലാം ഞാനൊരു പാർട്ടിയുടെ വാലായിട്ടോ ചൂലായിട്ടോ എനിക്ക് നിൽക്കാൻ സാധിക്കില്ല. ആശയം എൻ്റെ മനസ്സിൽ, എല്ലാവർക്കും ഓരോ രാഷ്ട്രീയ അഭിപ്രായങ്ങളാണ്. എൻ്റെ രാഷ്ട്രീയ അഭിപ്രായം നടപ്പിലാക്കാൻ ഈ കസേര ഞാൻ ഉപയോഗിക്കാൻ പാടില്ല. ഈ കസേര എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അടിസ്ഥാന വർഗത്തിനെയാണ്. നീതിയും ന്യായവും ഒക്കെ നിഷേധിക്കപ്പെട്ട ഒരു അടിസ്ഥാന വർഗമുണ്ട്. ആ വർഗത്തിൻ്റെ നീതി നിഷേധിക്കപ്പെട്ട ആ അവശലക്ഷങ്ങളുടെ നീതി കിട്ടുവാൻ വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതല്ലാതെ, അത് ഏത് പാർട്ടിയുടെ അതിന് വേണ്ടിയിട്ട് സമരം ചെയ്യുക എന്നുള്ളതല്ലാതെ ഞാൻ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടി വളർത്തുക എന്നുള്ള ഒരിക്കലും ഞാൻ ചെയ്യാറില്ല. ഞാനും മാഷും തമ്മിൽ വലിയ തർക്കവും വഴക്കും നാളെ ഒരു ഗുസ്തി ഉണ്ടാക്കാമെന്ന് നിങ്ങളാരെങ്കിലും കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ ഞാനതിന് തയ്യാറല്ല. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറയും, അതവരുടെ രാഷ്ട്രീയ അഭിപ്രായമാണ്. ഞാൻ എൻ്റെ അഭിപ്രായം പറയും. പ്രസക്തമാണ് ആ സമുദായം എന്ന് മാഷക്ക് മനസ്സിലായി എങ്കിൽ ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ. മാഷ് പറഞ്ഞത് ശരിയാണ്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ മനസ്സിലാക്കണം, ഇതിനകത്ത് കാവി മൂടാനാരെയും ഞാൻ സമ്മതിക്കുകയില്ല, ചുവപ്പ് മൂടാനും ഞാൻ ആരെയും സമ്മതിക്കുകയില്ല. എന്നാൽ ഇതിനകത്ത് ചുവപ്പുകാരും കാവിക്കാരും എല്ലാ കാരും നക്സൽ തൊട്ട് ലീഗുകാരൻ വരെ ഈ എസ് എൻ ഡി പി യോഗത്തിനകത്തുണ്ട്. എസ് എൻ ഡി പി യോഗം ഒരു സമുദായ സംഘടനയാണ്, രാഷ്ട്രീയ സംഘടനയല്ല. ആ സമുദായത്തിൻ്റെ പൊതുവായ കാര്യങ്ങൾ വരുമ്പോൾ അതിനെ ഒന്നിച്ചു നിർത്തുക എന്നുള്ളതല്ലാതെ അതിനകത്തുള്ള അംഗങ്ങൾക്ക് അവരവരുടേതായ രാഷ്ട്രീയ അഭിപ്രായം അനുസരിച്ച് പോകാം, വരാം. പക്ഷേ സമുദായത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ വരുമ്പോൾ ഒന്നിച്ച് നിൽക്കണമെന്ന് മാത്രമേ ഞാൻ പറയാറുള്ളൂ.